ഇക്കഴിഞ്ഞ ദിവസം ഒരു നടുക്കുന്ന വാർത്ത വന്നത് സിംഗപ്പൂർ എയർലൈൻസ് വിമാനം ആകാശ ചുഴിയിൽപ്പെട്ടു എന്നതാണ്. എന്നാൽ ഇപ്പോൾ വളരെ നടുക്കുന്ന ഒരു വാർത്ത കൂടി പുറത്തു വരികയാണ്. ആകാശച്ചുഴിയിൽ അകപ്പെട്ട വിമാനം ആടിയുലഞ്ഞ സംഭവത്തിൽ 22 യാത്രക്കാർക്ക് സുഷുമ്നാ നാഡിക്ക് പരിക്കും 6 പേർക്ക് മസ്തിഷ്കത്തിലും തലയോട്ടിക്കും പരിക്കേറ്റു എന്ന വളരെ നടുക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. 20 പേർ ഇപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഇതിൽ 83-കാരനാണ് ചികിത്സയിൽ കഴിയുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തി. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ലണ്ടനിലെ ഹീത്രോ വിമാനത്താവളത്തിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പുറപ്പെട്ട ബോയിങ് 777-300ER വിമാനം 10 മണിക്കൂർ പിന്നിട്ടപ്പോൾ ആകാശച്ചുഴിയിൽപ്പെട്ടത്. സീറ്റ് ബെൽറ്റ് ഇടാതിരുന്നവരാണ് ഈ അപകടത്തിൽപ്പെട്ടവരെല്ലാം എന്നാണ് വിവരങ്ങൾ. ഈ പശ്ചാത്തലത്തിൽ സിംഗപ്പൂർ എയർലൈൻസ് സീറ്റ് ബെൽറ്റ് നിയമം കർശനമാക്കിയിരിക്കുന്നു. അതായത് ലണ്ടനിൽ നിന്നും സിംഗപ്പൂരിലേക്ക് സർവീസ് നടത്തുമ്പോഴാണ് ഇങ്ങനൊരു ദുരനുഭവം, ഒരു ദുരന്തം തന്നെ സംഭവിക്കുന്നത്. ലണ്ടനിലെ ഹീത്രോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് സിംഗപ്പൂർ ലക്ഷ്യമാക്കി പറന്നുയർന്ന SQ 321 Singapore airlines വിമാനമാണ് യാത്രാമധ്യേ ആകാശച്ചുഴിയിൽപ്പെട്ടത്. നിയന്ത്രണം നഷ്ടപ്പെട്ട വിമാനം ആടി ഉലയാൻ തുടങ്ങി. ഇതോടെ യാത്രക്കാർക്ക് പരിക്കേൽക്കുകയായിരുന്നു. തുടർന്ന് സുരക്ഷയുടെ ഭാഗമായി ഉടൻ തന്നെ ബാങ്കോക്കിലേക്ക് വിമാനം തിരിച്ചുവിട്ടു. ചൊവ്വാഴ്ച പ്രാദേശിക സമയം 3:45 വിമാനം ബാങ്കോക്കിൽ അടിയന്തരമായി നിലത്തിറക്കി. ബോയിങ് വിമാനത്തിൽ 18 ക്രൂ മെമ്പർമാരും 211 യാത്രക്കാരുമാണ് ഉണ്ടായിരുന്നത്. വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ടപ്പോൾ തന്നെ നിലവിൽ ഒരു മരണം രേഖപ്പെടുത്തിയിരുന്നു. മരിച്ച യാത്രക്കാരന്റെ കുടുംബത്തിൽ ദുഃഖത്തിൽ പങ്കുചേരുന്നതായി എയർലൈൻസ് അറിയിക്കുകയും ചെയ്തു. സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്ക് പറ്റിയതിലാണ് ഇപ്പോൾ സുഷുമ്നാ നാഡിക്കും തലച്ചോറിനുമൊക്കെ ഗുരുതരമായി പരിക്ക് പറ്റിയെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. വിമാനം ആകാശച്ചുഴിയിൽപ്പെടുമ്പോൾ ഇവർ നിലവിൽ സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നില്ല. ഇത് തന്നെയാണ് നിലവിൽ ഈ ഒരു പ്രശ്നം, ഈ ഒരു പരിക്ക് തന്നെ ഗുരുതരമാക്കിയിരിക്കുന്നത്. സംഭവത്തിൽ യാത്രക്കാർക്ക് ആവശ്യമായ വൈദ്യസഹായം ഉൾപ്പെടെ അപ്പോൾ തന്നെ നടത്തി വന്നിരുന്നു. തായ്ലൻഡ് സർക്കാരുമായി ചേർന്ന് പരിക്കേറ്റ യാത്രക്കാർക്ക് വൈദ്യസഹായം നൽകുകയാണ് ചെയ്തത്. മെച്ചപ്പെട്ട സേവനം ഉടൻ ഉറപ്പാക്കുന്നതിനായി ഒരു സംഘത്തെ നിലവിൽ ബാങ്കോക്കിലേക്ക് അയച്ചതായിട്ടാണ് സിംഗപ്പൂർ എയർലൈൻസും നിലവിൽ വ്യക്തമാക്കിയത്. ഇതിനു മുൻപും വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ടുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. ഇതിനു മുമ്പും വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതോടെ എന്തുകൊണ്ടാണ് വിമാനങ്ങൾ ഈ കാര്യത്തിൽ മുൻകരുതൽ എടുക്കുന്നില്ല എന്നതും ചോദ്യമാവുകയാണ്. മാത്രമല്ല, കുറച്ചു കാലമായി ഇത്തരം സംഭവങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്നു. വ്യത്യസ്ത താപനിലകളിലോ മർദ്ദത്തിലോ പ്രവേഗത്തിലോ ഉള്ള കാറ്റ് പരസ്പരം സന്ധിക്കുമ്പോഴാണ് ആകാശച്ചുഴി ഉണ്ടാകുന്നത്. അതായത് വിവിധ ദിശകളിൽ നിന്നുള്ള കാറ്റ് കൂട്ടിയിടിക്കുന്ന അവസ്ഥയാണിത്. വായു അസ്ഥിരമാകുമ്പോൾ ഉണ്ടാകുന്ന സാഹചര്യമാണിത്. കാലാവസ്ഥ മോശമാകുമ്പോഴോ അല്ലെങ്കിൽ കൊടുങ്കാറ്റ് വരുമ്പോഴോ ആണ് ആകാശച്ചുഴി ഉണ്ടാകുന്നതെന്നാണ് പൊതുവെ ആളുകളൊക്കെ പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല, തെളിഞ്ഞ കാലാവസ്ഥയിൽ പോലും ആകാശച്ചുഴി ഉണ്ടാകാം. ഇതിനെ ക്ലിയർ എയർ അല്ലെങ്കിൽ ടർബുലൻസ് എന്നാണ് വിളിക്കുന്നത്.
തെളിഞ്ഞ കാലാവസ്ഥയിൽ ആകാശച്ചുഴി സംഭവിക്കാനുള്ള സാധ്യത കൂടുതലുള്ളത് പസഫിക് സമുദ്ര മേഖല അടക്കമുള്ള പ്രദേശങ്ങളിലെന്നാണ് വിദഗ്ധർ പറയുന്നത്. 2021-ൽ നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡ് നടത്തിയ ഗവേഷണം പറയുന്നത് ആകാശച്ചുഴിയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ സാധാരണമായിരിക്കുന്നു എന്നതാണ്. 2009 മുതൽ 2018 വരെ അമേരിക്കൻ ഏജൻസി ഗവേഷണം കണ്ടെത്തിയത് മൂന്നിലൊന്ന് വിമാന അപകടങ്ങളും വായു പ്രക്ഷുബ്ധം മൂലമാണുണ്ടാകുന്നു എന്നതാണ്. യാത്രക്കാർക്കിടയിൽ പരിക്കുകൾ, ഒടിവുകൾ, തലയ്ക്ക് മുറിവുകൾ തുടങ്ങിയവ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇവർ വ്യക്തമാക്കുന്നു. ഈ സമയത്ത് യാത്രക്കാർ സീറ്റ് ബെൽറ്റ് ധരിക്കാത്തത് തന്നെയാണ് ഇതിന് കാരണമായി പറയുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ യാത്രക്കാർ മരിക്കുന്ന സംഭവങ്ങൾ വിരളമാണെങ്കിലും പരിക്കേൽക്കാനുള്ള സാധ്യത ഏറെ കൂടുതലാണെന്നും വിദഗ്ധർ പറയുന്നു. യാത്രക്കാർ എപ്പോഴും സീറ്റ് ബെൽറ്റ് ധരിക്കണമെന്നാണ് ഹോങ്കോങ് ആസ്ഥാനമായുള്ള കഥേ പസഫിക് എയർലൈൻസിന്റെ പൈലറ്റ് വെതറിറ്റ് പറയുന്നത്. വിമാനത്തിന്റെ അവസ്ഥ പരിഗണിക്കാതെ ഒരിക്കലും സീറ്റ് ബെൽറ്റ് അഴിച്ചിരിക്കരുത്. ഇത്തരം സംഭവങ്ങളിൽ പരിക്കേൽക്കുന്നവർ സീറ്റ് ബെൽറ്റ് ധരിക്കാത്തവരാണെന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. News desk Karma News.